ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യുന്നത് ട്രഡീഷണലായിട്ട് നമ്മൾ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്ന മടാള്, കത്തി. ഇപ്പോഴല്ലേ ഇൻഡസ്ട്രിയലും മറ്റേ ഗ്രൈൻഡിങ്ങൊക്കെ വന്നത്. പണ്ട് മുതൽ എങ്ങനെയാണ് ആയുധങ്ങൾ, മടാള്, പഴയ പരിപാടി, അതന്നെ ട്രഡീഷണൽ.
പഴയ പരിപാടി.
ഇത് നമ്മളെ കുഞ്ഞാണി, കക്കാട്ട് പറമ്പിൽ കുഞ്ഞാണി. അപ്പോൾ അത് പുഴയിൽ നിന്നുള്ള നമ്മളെ വെള്ളാരം കല്ലുണ്ടല്ലോ, ആ വെള്ളാരം കല്ല് ഉപയോഗിച്ച് ഒരു മരത്തിൻ്റെ പലകയിൽ, ഇതാരാണോ? ആരാ ഇത്?
ആരെ?
ഇത് ഇത് ആരിൻ്റെയാണോ ആ പലക?
അതെ, കവുങ്ങാണ്.
തെങ്ങിൻ്റെ
അല്ല അല്ല, പന പന പന
ആ പനയുടെ ആര് ഉള്ള ഒരു പലക, ഈറമ്പനയുടെ.
പനയുടെ
അതുമേ വെച്ചിട്ട് ആ വെള്ളാരം കല്ല് പൊടിച്ചിട്ടാണ് പരിപാടികൾ ചെയ്യൽ. അപ്പം ട്രഡീഷണലായിട്ട് ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്ന പഴയ രീതിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വെള്ളാരം കല്ല് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ പനയുടെ പലകയിൽ.
ഇപ്പത്തെ വാള് മൂട്ട കൂട്ടണം.
അതെ. അപ്പം ഇങ്ങനെ ചെറിയ ചെരുവ് എടുക്കണം അല്ലേ? ആ ചെരുവ് എടുത്തിട്ട് ഇതാ ആ പനയുടെ ആരുള്ള പലകയിൽ ആ വെള്ളാരം കല്ലിങ്ങനെ പൊടിച്ചിട്ടിട്ട് നമ്മൾ ആയുധം മടാളാണെങ്കിലും കത്തിയാണെങ്കിലും അതിന് വെച്ചിങ്ങനെ ഉരക്കുക. ഇതാണ് ട്രഡീഷണൽ രീതി. അപ്പോൾ ട്രഡീഷണൽ ആയുധം മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ തയ്യാറാക്കേണ്ടത് ഈറമ്പനയുടെ ഒരു പലക, കവുങ്ങിൻ്റെയും പറ്റും എന്നാണ് കുഞ്ഞാണി പറയുന്നത്. പിന്നെ ഇങ്ങനെ രണ്ട് വെള്ളാരം കല്ല് അതെടുത്തിട്ട് ഇങ്ങനെ പൊടിക്കുക, ഇങ്ങനെ പൊടിക്കുക വേണ്ടത്. എന്നിട്ട് ഒരു ലേശം ഒരു 30 ഡിഗ്രി ചെരുവിൽ ഇത് വെക്കുക. ഏത് ആയുധമാണോ മൂർച്ച കൂട്ടേണ്ടത് അത് ഇങ്ങനെ കാലോണ്ട് ചവിട്ടി പിടിക്കുക. അങ്ങനെയാണ്. വെള്ളാരങ്കം കമ്മിയാണ് തോന്നിയാൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പൊടിച്ചത് ഇങ്ങനെ പൊടിക്കുക, അല്ലെങ്കിൽ പൊടിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ആശാരിമാർ ഉളി, അതുപോലെ തന്നെ മടാള്, മഴു ഒക്കെ ഇങ്ങനെ മൂർച്ച കൂട്ടിയിരുന്നു. ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയിട്ട് മൂർച്ച കൂട്ടുന്നതിനേക്കാൾ ബ്ലേഡ് മാറി പഴയമാക്കാർ മൂർച്ച കൂട്ടി എടുത്തിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ കേട്ടോ, കുറേ നേരം ചെയ്താൽ ഇത് ബ്ലേഡ് മാറിയിരിക്കും. ഇതാണ് ട്രഡീഷണൽ ആയുധം മൂർച്ച കൂട്ടുന്ന വിദ്യ പഴമക്കാരുടെ. ഇതിനെ മൂർച്ച കാണിച്ചു തരാം. കേട്ടോ, എത്ര എളുപ്പം മുറിഞ്ഞു. നമ്മൾ 2 മിനിറ്റേ രാവിട്ടുള്ളൂ. അതൊരു 5 മിനിറ്റ് രാവി കുടിച്ചാൽ പെട്ടെന്ന് ആവുമായിരുന്നു. കേട്ടോ, മൂപ്പര് നമ്മളെ ട്രഡീഷണൽ ആയുധം കൊണ്ട് ഊട്ടിയ സംവിധാനം ചെയ്താൽ മുറിക്കണം കേട്ടോ. എത്ര എളുപ്പം മുറിയുന്നത്, അതാണ് അതിൻ്റെ ഗുണം. ആലയിൽ കൊണ്ടുപോയി ഊട്ടുന്ന അതേ എളുപ്പത്തിൽ മുറിയുന്നുണ്ട് മൂപ്പരായുധം.